മൂന്നാം വർഷ വിദ്യാർത്ഥികൾ hostel മുറിയിൽ അതിക്രമിച്ച് കയറിയാണ് അക്രമം നടത്തിയത്. പരാതിക്കാരായ വിദ്യാർത്ഥികളെ hostel മുറിക്കുള്ളിലെ കട്ടിലിൽ കിടത്തി കയ്യും കാലും കെട്ടിയിട്ട് ശരീരത്തിൽ കോമ്പസ് ഉപയോഗിച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. മുറിവിൽ നിന്നും ചോര വരുന്ന ഭാഗത്ത് ബോഡി ലോഷനും പുരട്ടി. നിലവിളിച്ച് കരഞ്ഞ വിദ്യാർത്ഥികളുടെ വായ്ക്കുള്ളിൽ ബോഡി ലോഷനും ഫേസ് ക്രീമും ഒഴിച്ചു. വിദ്യാർത്ഥികളുടെ സ്വകാര്യ ഭാഗത്ത് വ്യായാമത്തിനുപയോഗിക്കുന്ന ഡമ്പലുകൾ തൂക്കിയിട്ട് ഉപദ്രവിച്ചു. എല്ലാം വിദ്യാർത്ഥികൾ തന്നെ ദൃശ്യങ്ങളിൽ പകർത്തി. എല്ലാ ഞായറാഴ്ചയും മദ്യപിക്കുന്നതിനായി വിദ്യാർത്ഥികളിൽ നിന്ന് പണം പിരിച്ചു. കോളേജ് അധികൃതർക്ക് പരാതി നൽകിയാൽ വീണ്ടും ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സീനിയേഴ്സിനെ പേടിച്ച് പരാതിക്കാരായ വിദ്യാർത്ഥികൾ വീടുകളിൽ പോലും വിവരങ്ങൾ പറഞ്ഞിരുന്നില്ല. അതിക്രമം സഹിക്കാൻ വയ്യാതെ വന്നതോടെയാണ് മൂന്ന് വിദ്യാർത്ഥികൾ കോളേജിൽ പരാതി നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോളേജ് പ്രിൻസിപ്പളാണ് ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകിയത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ തേർഡ് ഇയർ നേഴ്സിങ്ങിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫസ്റ്റ് ഇയർ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയ കുട്ടികൾക്ക് കൊടുത്തൊരു റാഗിങ്ങിനെ പറ്റിയിട്ടാണ്. സത്യത്തിൽ ഇത് കണ്ടിട്ട് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഞാൻ ആ വീഡിയോ ഇതിൽ പ്ലേ ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ അത് മറ്റുള്ള വീഡിയോകളിലൊക്കെ കാണുമ്പോണ്ടല്ലോ അത് സങ്കടത്തോടു കൂടി കാണാൻ പറ്റില്ല, ആ കുട്ടീൻ്റെ കര കരച്ചിലും ഒക്കെ ആയിട്ട്. സത്യത്തിൽ ഞാൻ പറയുന്നത് ഇവർ ഈ അഞ്ച് പേര് ഇവർ മനുഷ്യന്മാരൊന്നല്ലേ? ഏ മുമ്പേ ഉണ്ടായ ഈ രാഷ്ട്രീയങ്ങളൊക്കെ ഇതിൽ കലർന്നുകൂടിയാലുണ്ടാവും അവർക്കൊരു ഖേദമില്ലായ്മ. പക്ഷേ ഇപ്പം അതിലെത്രയോ മാറ്റം വന്നുപോയി. പക്ഷേ ഞാൻ പറയാൻ ഈ അഞ്ച് ഈ കുട്ടികളും ഇതൊരു മനുഷ്യനൊന്നല്ല. ഇവരെ എന്താ പറയുക, ഇവരെ രക്ഷിതാക്കൾ ഇവരെ എന്താ പറയുക മനുഷ്യന്മാരുടെ കൂട്ടത്തിലില്ലവരൊന്നുമല്ലേ? ഏ ആ കുട്ടീനെ ഇങ്ങനെ റാഗ് raging ചെയ്യുക, കോമ്പസ് എടുത്ത് കുത്തുക, കീറുക, മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടീനെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ നിലവിളിയിൽ ഇവരെല്ലാവരും സന്തോഷം കൊള്ളുക. സത്യത്തിൽ ഈ മയക്കുമരുന്നും കഞ്ചാവൊക്കെ തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മനസ്സിലാവില്ല. മറ്റുള്ളവരെ ആ ഒരു വേദന ഇവർക്കൊരു നല്ലൊരു എന്താ പറയുക അതൊരു എൻജോയ് ചെയ്യാൻ തോന്നും. അവർ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് ആ കിട്ടുന്ന ഒരു ഇവരെ ആഹ്ലാദിക്കൽ. ഇവർ ഈ അഞ്ചെണ്ണത്തിനുണ്ടല്ലോ വെറുതെ വിടാൻ പാടില്ല എന്നാണ്. ഇവർക്ക് കടുത്ത ശിക്ഷ കൊടുക്കുക വേണം. ആ കുട്ടി അത്രയും അനുഭവിച്ചിട്ടുണ്ട്. അതേപോലത്തെ അനുഭവങ്ങൾ ഇവർ അഞ്ച് പേരിലും ചെയ്തിട്ട് ഇവരറിയണം. കാരണം എന്താ വെച്ചാൽ എന്ത് ശിക്ഷയാണോ എന്ത് ആക്രമണമാണോ കൊടുക്കുന്നത് അതേ ആക്രമണം തിരിച്ച് ആ ചെയ്തവർക്കും കൂടെ കൊടുക്കണം. എന്നെങ്കിൽ മാത്രമേ അവർക്ക് ആ അതിൻ്റെ വേദന മനസ്സിലാക്കാൻ പറ്റൂ. സത്യത്തിൽ സങ്കടമായിപ്പോയി ആ വീഡിയോ കണ്ടിട്ട്. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിലേക്ക് കൊണ്ടുവിട്ടിട്ടാകുമ്പം ഹോസ്റ്റലിൽ ഇതാ പരിപാടി, റാഗിങ്. മുമ്പൊക്കെ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ഇത്ര ക്രൂരമായൊരു റാഗിങ് ഒന്നല്ല, ചെറിയൊരു റാഗിങ് ആയിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റാഗിങ്ങെല്ലാം നല്ല എന്താ പറയുക വൈറലാകുന്ന റാഗിങ്ങാണ്. സത്യത്തിൽ ഇതൊന്നും ഇതുപോലൊന്നും ഒരാളെയും ചെയ്യാൻ പാടില്ല. കാരണം എന്ന് വിചാരിച്ചാൽ ഇവർ അവിടെ മൂന്ന് വർഷമായ കുട്ടികൾ ഇപ്പം പുതുതായിട്ട് പോയ മക്കൾക്കാണ് ഇതുപോലത്തെ റാഗിങ്ങെല്ലാം കൊടുക്കുന്നത്. സത്യത്തിൽ കരയുന്ന കേട്ടിട്ട് സങ്കടമായിപ്പോയി. കാരണം എന്ന് വിചാരിച്ചാൽ ആ ഒരു കോമ്പസ് എടുത്തിട്ടെല്ലാം കുത്തുന്ന സമയത്തുണ്ടാകുന്ന ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു വേദന, ആ വേദന ഉണ്ടാകുന്ന സമയത്ത് എന്താ പറയുക, ലോഷൻ, ബോഡി ലോഷനെല്ലാം എടുത്ത് ഒഴിക്കുക. എന്നിട്ട് എന്താ പറയുക, വേദന കൊണ്ട് പൊളയുന്ന അവസരത്തിൽ വായിൽ ലോഷനും ക്രീമെല്ലാം ഒഴിച്ചു കൊടുക്കുക. ഇവരെന്താണിങ്ങനെ ക്രൂരത ചെയ്യുന്നത്? കാരണം വെച്ചാൽ ഇവർക്ക് കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് പൈസ, ആ കുട്ടികളെയാണ് പിന്നെ കറവ പശുവിനെ പോലെ പൈസ പിഴിയലിവർ. കാരണം അവരോട് ചോദിക്കൽ, ഇവർക്ക് ഈ കള്ള് കുടിക്കാനും ഇതാക്കാനെല്ലാം അവരോട് പൈസ ചോദിക്കുക, അവർ എന്നിട്ട് ഉള്ളതുപോലെ കൊടുക്കുക, അവരെ രക്ഷിതാക്കന്മാരോട് വാങ്ങിയിട്ട് കൊടുക്കുക. പക്ഷെ സഹികെട്ട സമയത്ത് അവർ രക്ഷിതാക്കന്മാരോട് പറഞ്ഞു. പക്ഷേങ്കിൽ ഇത്രയും കാലം ഈ കുട്ടികൾ അനുഭവിക്കാൻ പാടില്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർ ഒരു നേഴ്സിങ്ങിനെല്ലാം പഠിക്കുന്ന കുട്ടികളാകുമ്പോൾ അതിൻ്റെ ഒരു വിദ്യാഭ്യാസവും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ കുട്ടികൾ അതിനുള്ള നടപടി മുന്നേ എടുക്കണമായിരുന്നു. പക്ഷേങ്കിൽ എന്തോ അറിയില്ല, അനുഭവിക്കാൻ വെച്ചത് അവനെ തന്നെ അവന് അനുഭവി.